നമ്മൾ ഇന്ന് നോക്കുന്നത് ടോട്ടൽ സ്റ്റേഷനിൽ സർവേ ചെയ്ത ഡീറ്റെയിൽ ഓട്ടോകാഡിൽ എങ്ങനെ വരയ്ക്കാം എന്നതാണ്. ടോട്ടൽ സ്റ്റേഷനിൽ നിന്നും ഡേറ്റ എങ്ങനെ കമ്പ്യൂട്ടറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം എന്നൊരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും ടോട്ടൽ സ്റ്റേഷനിൽ നിന്നും എങ്ങനെ യു എസ് ബി ഡ്രൈവ് വഴി കമ്പ്യൂട്ടറിലേക്ക് ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യാമെന്ന്. വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അറിയാത്തവർക്ക് അത് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ഓട്ടോകാഡിൽ ഉപയോഗിക്കാനായിട്ട് ഡി എക്സ് എഫ് ഫയലായിട്ടാണ് നമ്മൾ ടോട്ടൽ സ്റ്റേഷനിൽ നിന്നും യു എസ് ബി ഡ്രൈവിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത്. ആ ഫയൽ നമ്മൾക്ക് കമ്പ്യൂട്ടറിലേക്ക് പേസ്റ്റ് ചെയ്യാം. ഇതാണ് ആ D X F file. Open ചെയ്ത് നോക്കാം. നമ്മൾ സർവേ ചെയ്ത പോയിന്റുകളുടെ coordinate, height, point I D ഇതെല്ലാം കൂടി ഇങ്ങനെ കിടക്കുന്ന കാരണമാണ് നമുക്കൊന്നും മനസ്സിലാകാത്തത്. ലെയറിൽ കയറി നമുക്ക് ആവശ്യമില്ലാത്തതെല്ലാം ഓഫ് ചെയ്യാം. കോർഡിനേറ്റും ഹൈറ്റും നമ്മൾക്ക് ഓഫ് ചെയ്യാം. ഇപ്പോൾ പോയിന്റും പോയിന്റ് I ഡികളും മാത്രമേ ഉള്ളൂ. പോയിന്റും പോയിന്റ് I ഡികളും മാത്രം മതി നമ്മൾക്ക് ഡ്രോയിങ് വരച്ചെടുക്കാൻ. സർവേ ചെയ്യുമ്പോൾ നമ്മൾ നിർബന്ധമായും പോയിന്റ് I D കൊടുത്തിരിക്കണം. ബൗണ്ടറി സർവേ ചെയ്യുമ്പോൾ B one, B two, B three എന്നും ലെവലുകൾ എടുക്കുമ്പോൾ L one, L two, L three എന്നും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കോഡിൽ സേവ് ചെയ്യുക. നമുക്ക് ആദ്യം തന്നെ ബൗണ്ടറി ലൈൻ വരച്ചെടുക്കാം. ഞാൻ സർവേ ചെയ്തപ്പോൾ B B one, B B two, B B three എന്ന രീതിയിലാണ് ബൗണ്ടറിയുടെ പോയിന്റ് I D കൊടുത്തിരുന്നത്. ലെവലുകൾക്ക് L one, L two, L three എന്ന രീതിയിലുമാണ് കോണ്ടൂർ ഡ്രോയിങ്ങിന് വേണ്ടി നമ്മൾ ലെവലുകളും എടുത്തിരുന്നത്. നമുക്ക് ആ കോഡുകൾ നോക്കി എളുപ്പത്തിൽ ലൈനുകൾ കണക്ട് ചെയ്ത് വരച്ചെടുക്കാവുന്നതാണ്. നമ്മൾ കോഡുകൾ കൊടുത്തില്ലെങ്കിൽ ഈ പോയിന്റുകൾ ഏതെല്ലാം എന്തിൻ്റെ എല്ലാമാണെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് നിർബന്ധമായും പോയിന്റ് I D കൊടുക്കണമെന്ന് പറയുന്നത്. ചുറ്റുമുള്ള ബൗണ്ടറി ലൈൻ നമുക്ക് വരച്ചെടുക്കാം. ഇതാണ് നമ്മൾ സർവേ ചെയ്ത സ്ഥലം. ബൗണ്ടറി ലൈനിനുള്ളിൽ നമ്മൾ കോണ്ടൂർ ഡ്രോയിങ്ങിന് വേണ്ടി കുറേ അധികം ലെവലുകളും എടുത്തിട്ടുണ്ട്. ഇതിനുള്ളിൽ നമ്മൾ കുറച്ച് ബിൽഡിങ്ങുകളും റോഡുകളും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി നമ്മൾക്ക് വരച്ചെടുക്കാം. ബിൽഡിങ്ങുകൾക്ക് ഹാച്ചിങ് കൊടുക്കാം, അപ്പോൾ എളുപ്പത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഇതാണ് നമ്മുടെ ഫൈനൽ ഡ്രോയിങ്. ഇനി കോണ്ടൂർ ലൈനും കൂടി റെഡിയാക്കാനുണ്ട്. അത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നതാണ്.